അങ്ങനെ മുസ്ലിമുകൾക്കെതിരെ ഒരു വലിയ മർദ്ദന സംവിധാനം ഒരു രാജ്യത്തിനും സാധ്യമല്ല. ഏറ്റവും ഒറ്റ ഉദാഹരണം കേരളത്തിന്റെ മാത്രം എടുക്കാം, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ്. ജാതകമില്ലാത്ത ഒരു മാർക്സിസ്റ്റുകാരനും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. മനുഷ്യന് ഒരു ദൈവം പോരല്ല, എന്തിനു കോടിക്കണ? RSSനെയും BJPനെയും സംഘപരിവാറിനെ അധികാരത്തിലെത്തിച്ചത് അവരുടെ പ്രത്യയശാസ്ത്രത്താൽ ബോധവൽക്കരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അവരുടെ പ്രത്യയശാസ്ത്രം സവർണ പ്രത്യയശാസ്ത്രം. ഇതിനെതിരായിട്ടാണ് ഈ നവോത്ഥാന കാലഘട്ടത്തിൽ ഉടനീളം പോരാട്ടങ്ങൾ ഉണ്ടായത്. സനാതന ധർമ്മത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത് ഈ സവർണ പ്രത്യയശാസ്ത്രമാണ്. ഈ മഹത്വവൽക്കരിക്കുന്ന ഈ പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രത്തിന്റെ ഉള്ളുകള്ളികൾ ജനങ്ങൾക്കറിയില്ല. അത് ദൈവത്തിന്റെ സൃഷ്ടിയാണെന്നാണ് അവർ പറഞ്ഞു വെച്ചത്. ആ ദൈവത്തിനെ മനുഷ്യ മനസ്സിലേക്ക് അവർ ആഴത്തിൽ കോടിക്കണക്കിന് ദൈവങ്ങളെ അവർ സൃഷ്ടിക്കുന്നു. അവരെന്നെ അവകാശപ്പെടുന്നത് തെറ്റായ ദൈവങ്ങളെ. മനുഷ്യന് ഒരു ദൈവം പോരല്ല, എന്തിനു കോടിക്കണക്കിന്? അതൊക്കെ ഈ ജാതികളെ അടിയുറപ്പിച്ച് നിർത്താൻ വേണ്ടി. അതുകൊണ്ടാണ് അംബേദ്കർ പറയുന്നത്, ബ്രാഹ്മണന്റെ ദൈവങ്ങളെ എന്നല്ല അദ്ദേഹം പറഞ്ഞു, ബ്രാഹ്മണന്റെ ദൈവങ്ങളെ നിങ്ങൾ ആരാധിക്കുന്ന ഒട്ടോളം കാലം ബ്രാഹ്മണൻ നിങ്ങളെ ഭരിക്കുന്നത് തുടരും. അപ്പൊ ഈ ദൈവങ്ങളാലും ഈ ബ്രാഹ്മണൻ നിർമ്മിച്ച നിയമങ്ങളാലും, അതാണ് ശ്രുതികൾ, സ്മൃതികൾ, ശാസ്ത്രങ്ങൾ, പുരാണങ്ങൾ, ഈ നയം, ഇതൊക്കെ നിയമങ്ങളാണ്. ജാതിനെ അരക്കിട്ടുറപ്പിക്കാൻ ഉണ്ടാക്കിയുള്ള നിയമങ്ങളാണ്. അപ്പൊ ഇത് രണ്ടും ഇവിടെ രൂഢമൂലമാണ്. ആ രൂഢമൂലമായിട്ടുള്ള ആ നിയമങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ തിരിച്ചറിയുകയും ആ തരം തെറ്റായത്, അതിലാണ് ഈ അന്ധവിശ്വാസങ്ങൾ മുഴുവൻ നിലനിൽക്കുന്നത്. ഹിന്ദു സമൂഹത്തിലെ മന്ത്രവാദം, പണിക്കന്മാര്, അന്ധവിശ്വാസങ്ങളാൽ നിബിഡമായിട്ടുള്ള ഈ സമൂഹത്തിൽ ഈ തരം അന്ധവിശ്വാസങ്ങൾ അവസാനിക്കുക എന്ന അതിന്റെ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ സംഘപരിവാറിന്റെ സ്വാധീനവും അവന്റെ ഭരണവും ഒക്കെ കാരണമായത് ഇതാണ്, ഈ അന്ധവിശ്വാസങ്ങളാണ്. ഈ അന്ധവിശ്വാസങ്ങൾ നീങ്ങുന്നതിന്റെ പ്രശ്നമാണ് അവന്റെ ഭരണം അവസാനിക്കുന്നതിന്റെ പ്രശ്നം. അപ്പൊ അത് സാവധാനം ഒരു മനുഷ്യന് മനസ്സിൽ രൂഢമൂലമായി കഴിഞ്ഞ ഒരു വിശ്വാസത്തിനെ തെറ്റാണെങ്കിൽ പോലും ക്രമാനുഗതമായിട്ട് അതിനെ മാറ്റി തീർക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ഭരണത്തിനെ അങ്ങനെ അത്ര പെട്ടെന്ന് ഇവരുടെ ഈ ഇന്ത്യയിലെ ഇന്ത്യൻ ജനതയിലെ സ്വാധീനത്തിൽ പെട്ടെന്ന് ഇല്ലാതാവില്ല, ക്രമമായിട്ട് ഇല്ലാതാവുള്ളൂ. അത് ഈ വിശ്വാസത്തിനെ ഇല്ലാതാക്കാൻ മറ്റുള്ളവർക്ക് പിന്നെ സത്യത്തിനെ ശരിയായ രീതിയിൽ പ്രസരിപ്പിക്കാൻ കഴിയുന്നവർക്ക് അവരാണ് നവോത്ഥാന നായകന്മാർ. ഇവിടെ തന്നെ ശ്രീനാരായണ ഗുരു അയ്യങ്കാളി മുതൽ അങ്ങ് തമിഴ്നാട്ടില് അദ്ദേഹം വളരെ മഹാനായിട്ടുള്ള ചിന്തകന് EV Ramaswamy Naicker. അദ്ദേഹം പെരിയോർ എന്നുള്ള പേരിൽ തന്നെ പ്രസിദ്ധനാവാൻ കാരണം ഈ പ്രത്യയശാസ്ത്രത്തിനെതിരെ യുക്തിയുക്തമായിട്ട് പോരാടി എന്നുള്ളതാണ്. അംബേദ്കറാണ് ഇന്ത്യയിലെ ഏറ്റവും ഇതിനെതിരായിട്ടുള്ള പിന്നെ യുക്തിവാദം നടത്തിയിട്ടുള്ള തത്വജ്ഞാനി, ചിന്തകൻ. അപ്പം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ പിന്നെ ഇതിനെതിരായിട്ടുള്ള തത്വചിന്ത എത്രത്തോളം ജനങ്ങൾ ഉൾക്കൊള്ളുന്നോ അതിനനുസരിച്ച് ഇത് തേഞ്ഞു മാഞ്ഞു പോകും. പക്ഷെ അതിന് ഞാൻ പറഞ്ഞല്ലോ, കാലം പിടിക്കും. അപ്പൊ പെട്ടെന്ന് ഇത് അവസാനിക്കും എന്ന് വിചാരം. പക്ഷെ എങ്കിലും ഇവർക്ക് ഇനി ഭരണം നിലനിർത്താൻ പ്രയാസമായി, കേന്ദ്ര ഭരണം നിലനിർത്താൻ എങ്കിലും അവർ പല സംസ്ഥാനങ്ങളിലും ഭരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇത് ക്രമമായിട്ട് പോകുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. ഒറ്റയടിക്ക് ഈ വിശ്വാസം പോവില്ല, അതേമാതിരി തന്നെ അവരുടെ ആധിപത്യം ക്രമമായിട്ട് കുറയുള്ളൂ. എസ്എസിന്റെ സ്വാധീനം നമ്മൾ പറയുന്നതിനേക്കാൾ ഈ മതേതര പ്രസ്ഥാനങ്ങളിലെ ഭൂരിഭാഗം ജനത ഈ വിശ്വാസത്തിൽ, തെറ്റായിട്ടുള്ള ഈ അന്ധവിശ്വാസത്തിൽ ആരൂഢമായി നിൽക്കുന്നവരാണ്. അവരതിന് വിധേയരാണ്. അത് അവരെ അറിയുന്നില്ല. ഉൽപ്പതിഷ്ണുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മുടെ ഇപ്പോൾ ഒറ്റ ഉദാഹരണം കേരളത്തിന്റെ മാത്രം എടുക്കാം, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ്. ഇവരില് അവര് സ്വയം വിശ്വസിക്കുന്നത്, ആത്മാർത്ഥമായിട്ട് സ്വയം വിശ്വസിക്കുന്നത് തങ്ങള് പിന്നെ ഈ രാജ്യത്തെ ഏറ്റവും നല്ല ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള പിന്നെ വാസ്തവത്തിൽ അന്ധവിശ്വാസം തൊട്ട് തീണ്ടാത്ത ഭൗതികവാദികളാണെന്നാണ് അവർ പറയുന്നത്. ഇത് പക്ഷേ വളരെ ലളിതമായിട്ടുള്ള ഒരൊറ്റ ചോദ്യത്തിന് ഒരു ഉത്തരം പറയില്ല. കാരണം നിങ്ങൾക്ക് ജാതകമുണ്ടോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ. അവര് പിന്നെ അമ്പലത്തിൽ പോണോ മറ്റിടത്തിലൊന്നും ചോദിക്കണ്ട. അവര് പണിക്കർ വിശ്വാസിയാണോ എന്ന് ചോദിക്കണ്ട. നിങ്ങൾക്ക് ജാതകമുണ്ടോ? ജാതകമില്ലാത്ത ഒരു ഹിന്ദു പിന്നെ ഒരു മാർക്സിസ്റ്റുകാരനും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം ആ ജാതകം മുൻകൂട്ടി തീരുമാനിക്കാൻ എങ്ങനെ കഴിയും? അവൻ്റെ ജീവിതം മുഴുവൻ നിർവചിച്ചിട്ടുള്ള ജാതകമാണ് അത്. ആ ജാതകം നോക്കിയിട്ടാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും, കല്യാണം, ഒരു പുതിയ പിന്നെ സ്ഥാപനം തുടങ്ങല്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർ നിർവഹിക്കുന്ന അങ്ങനെയാണ്. അവർക്കറിയില്ല അതൊരു അന്ധവിശ്വാസം, അതൊരു ശാസ്ത്രീയമാണെന്നാണ് അവരുടെ വിചാരം. ഇതൊരു പൂർണ്ണമായിട്ടുള്ള അന്ധവിശ്വാസം. ഇവിടുന്ന് തുടങ്ങുന്ന, അതായത് കുഞ്ഞാവുന്ന സമയത്ത് അവനൊരു ജാതകം, എനിക്കുണ്ടായിരുന്ന ജാതകം ഞാൻ 15 വയസ്സിൽ അഞ്ചനും ഞാനും കൂടി അവൻ്റെതും എൻ്റെതും കൂടി കത്തിക്കുകയാണ്. ആ ആ ആ രീതിയിൽ അത് പൂർണ്ണമായിട്ടുള്ള ഒരു അന്ധവിശ്വാസം. അങ്ങനെ അതൊക്കെ കത്തിക്കാൻ, പരസ്യമായിട്ട് കത്തിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയിലെയും നക്സലേറ്റിലെയും അതേപോലെയുള്ള ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികവാദികളാണെന്ന് പറയുന്ന മാർക്സിസ്റ്റുകാരാണെന്ന് പറയുന്നവർക്ക് കഴിയുന്ന ഒരു കാലം വരും. അത്ര ദൂരെ നിന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ തന്നെ അത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തെക്കേ ഇന്ത്യയിൽ പിന്നെ ഈ RS സംഘപരിവാറിന്റെ സ്വാധീനം വളരെയധികം വ്യാപിക്കാൻ സാധ്യതയില്ല. ഇപ്പൊ തന്നെ അവർക്ക് തെക്കേ ഇന്ത്യയിൽ വളരെ അവർ ബോധപൂർവം പരിശ്രമിക്കുകയാണ് തെക്കേ ഇന്ത്യ. അപ്പൊ തെക്കേ ഇന്ത്യ ആദ്യമായിട്ട് ഇവരുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വിമോചിതാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം. ഇപ്പം തന്നെ അത് പിന്നെ ശക്തമാണ് പിന്നെ അതിനെതിരായിട്ടുള്ള വികാരം തെക്കേ ഇന്ത്യയിൽ. വടക്കേ ഇന്ത്യയിൽ സാവധാനത്തിൽ അത് സംഭവിക്കുന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്താ വെച്ചാൽ അത് തെറ്റാണെന്നുള്ളത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത് ഞാൻ പറയുന്നത്. അവരുടെ ഭാവിയെ സംബന്ധിച്ചിട്ട് ഒരു വലിയ ഭയം പിന്നെ ഇന്ന് നിലനിൽക്കുന്നത്. അതിന് ആ ഭയത്തിന് വലിയ കഥയില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇവര് പിന്നെ വളരെ ഭീകരമായിട്ടുള്ള ഒരു അറ്റാക്ക് പിന്നെ മുസ്ലിമുകൾക്കെതിരെ കൊണ്ടുവരും എന്നുള്ളൊരു ഭയം പിന്നെ വാസ്തവത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇവർ കൂടുതൽ ഭരണകൂടം സുസ്ഥിരമാകുമ്പോൾ അങ്ങനെ ചെയ്തേക്കും എന്നുള്ളൊരു ഭയം. ഈ ഭയത്തിന് യാതൊരു അർത്ഥവും ഇല്ലെന്നാണ് എനിക്ക് പറയുന്നത്. അങ്ങനെ ഒരു കൂട്ടക്കൊല ഇന്ത്യ കുറേയൊക്കെ പരിഷ്കൃതമാണെന്നാണല്ലോ വെപ്പ്. ഇന്ത്യയിൽ സാധ്യമല്ല, ലോകത്തിലും സാധ്യമല്ല. ഇന്നത്തെ ലോകത്തിന്റെ സാർവദേശീയമായിട്ട് പരിഗണിക്കുന്ന സമയത്ത് അങ്ങനെ മുസ്ലിമുകൾക്കെതിരെ ഒരു വലിയ മർദ്ദന സംവിധാനം ഒരു പിന്നെ രാജ്യത്തിനും സാധ്യമല്ല. ഏറ്റവും സുശക്തമായ അമേരിക്കക്ക് പോലും അത് സാധ്യമല്ല. അപ്പം പിന്നെ ഇവർ വീമ്പിളക്കും, അത് ഞങ്ങൾ ആന ചെയ്യും കുതിര ചെയ്യും എന്നൊക്കെ പറയുന്നല്ലാണ്ട് വലിയ തോതിലുള്ള ഒരു ആക്രമണം ഇന്ത്യയിൽ മുസ്ലിമുകൾക്കെതിരെ നടത്താൻ ദേശീയമായിട്ടും സാർവദേശീയമായിട്ടും ഒരു തരത്തിലും ഇന്ത്യയിലെ സംഘപരിവാറിന് സാധിക്കും. BJPക്ക് എന്താണ് കാരണം എന്നല്ല ചോദിക്കേണ്ടത്, ഇതിൽ ജോർജിന് എന്താണ് പ്രശ്നം എന്നാണ് ചോദിക്കേണ്ടത്. ജോർജ് എന്ന് പറയുന്നത് ഒരു കോമാളിയാണ്. കേരള രാഷ്ട്രീയത്തിലെ ഒരു ഒന്നാം നമ്പർ കോമാളിയാണ്. അയാൾക്ക് ഒരു രാഷ്ട്രീയമായിട്ടൊരു പിടിവള്ളി നഷ്ടപ്പെട്ടിട്ട് കുറെ കാലമായി. അപ്പോൾ ഒരു പിടിവള്ളിക്ക് വേണ്ടിയിട്ട് അയാൾ വാസ്തവത്തിൽ അഹോരാത്രം പ്രവർത്തിക്കണം. അങ്ങനെ ഒരു പിടിവള്ളി കിട്ടിയാലേ അവന് സാമ്പത്തികമായിട്ട് എന്നുള്ളതും കുറെ കൂടി മെച്ചപ്പെട്ടതായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോകാൻ പറ്റില്ല. അതിനെന്തും ചെയ്യാൻ തയ്യാറുള്ള അപൂർവം ചില കോമാളികൾ പിന്നെ കേരളത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള കോമാളിയാണ് ഇയാൾ. ഇയാൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തൽക്കാലം ഒരു ജനകീയമായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ ഒരു ഫിഗറാകാൻ വേണ്ടിയിട്ടാണ് അയാളിൻ്റെ ഈ തരം കോമാളിത്തരം മുഴുവനുള്ളത്. ആ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ നിരന്തരം പിന്നെ താനിങ്ങനെ കണ്ണാടിയിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് അയാളുടെ ഉദ്ദേശം. മറ്റൊന്ന്, ഈ ഇവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അതായത് സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് കഴിയുന്നത്ര ആനുകൂല്യം നേടുക എന്നുള്ളതുമാണ്. ആ കോമാളിനെ വാസ്തവത്തിൽ ജനങ്ങൾ കോമാളിയായിട്ട് തന്നെയാണ് കാണുന്നത്. അതിനെ സംബന്ധിച്ചിട്ട് ഭയപ്പെടാൻ ആർക്കെങ്കിലും ഭയപ്പെടാനുണ്ട് ജോർജിനെ എന്ന് എനിക്ക് തോന്നുന്നില്ല.